പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ ഞാൻ നിന്നെ എന്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഒന്നുമില്ലായ്മയുടെ നടുവിൽ നിൽക്കുമ്പോഴും ശൂന്യതയിൽ നിന്ന് എല്ലാം വിളിച്ച് നിന്റെ ദൈവത്തെ ഓർക്കുക. നിങ്ങൾക്കായി അത് ചെയ്യുവാൻ അവിടുന്ന് ശക്തനാണ്. നിനക്കായി ദൈവം ഒരു സമയം കരുതിയിട്ടുണ്ട്. അന്ന് നിന്റെ ഹൃദയം സന്തോഷത്താൽ നിറയും. നീ ആഗ്രഹിക്കുന്നതിലും അപ്പുറം ദൈവം നിനക്കായി തരും. എന്നും നിന്റെ തല താഴ്ന്നിരിക്കുവാൻ ദൈവം അനുവദിക്കില്ല. ദൈവം നിന്റെ തലയെ ഉയർത്തുമ്പോൾ നിനക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഉയരങ്ങളിൽ എത്തിച്ച് ദൈവം നിന്നെ മാനിക്കും. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എന്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും.